Hello friends, welcome back to my channel SSA Cooking World. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് മൺചട്ടി എങ്ങനെ മയക്കാന്നുള്ള ടിപ്സുമായിട്ടാണ്. ഞാൻ സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നുള്ള മെത്തേഡാണ് കേട്ടോ ഇത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇത് ഞാൻ ഇത്തവണ നാട്ടിൽ പോയി വരുമ്പോൾ കൊണ്ടുവന്ന ചട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ ലഗേജുള്ള നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവരുന്ന വലിയ ബാഗ് ഉണ്ടാവില്ലേ, അതിനകത്ത് ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അമേരിക്കൻ ടൂറിസ്റ്ററിൻ്റെ ബാഗാണ്. അത് അഡ്വർടൈസിന് വേണ്ടിയിട്ടൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്, ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതേ ഇല്ലൂ. അപ്പോൾ അതിനകത്ത് മൊത്തത്തിൽ ഡ്രസ്സൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാവുന്നുള്ളത്. സാധാരണ ഞാൻ പൊട്ടുന്ന സാധനങ്ങളൊക്കെ ആ ബാഗിലിട്ടിട്ടാണ് പൊതുവെ കൊണ്ടുവരാറുള്ളതും. നല്ലോണം തുണിയൊക്കെ പൊതിഞ്ഞിട്ട് വെച്ചിട്ടുള്ള ഉണ്ടായതുകൊണ്ട് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ആ ചട്ടീനെ നമുക്ക് എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കഴുകി എടുക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾക്ക് ഇതിലേക്ക് തെളിയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. നമ്മളെ നാട്ടിൽ കഞ്ഞിവെള്ളത്തിന് തെളിയെന്നാണ് പറയുന്നുള്ളത്. അങ്ങനെ ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് തെളി ഇവിടെ ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് മൊത്തമായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു അടുപ്പ് വെച്ച് മൂടി കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ പിന്നെ ഇതിനെ മയക്കെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത് മയക്കുന്നത് പല രീതിയിലും മയക്കാട്ടോ. ഞാൻ സാധാരണയായിട്ട് നാട്ടിലുണ്ടാകുന്ന ടൈമിൽ ഇങ്ങനെയാണ് ഉമ്മയൊക്കെ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ചെയ്തു വരുന്നതേയുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ നല്ലോണം ചൂടാക്കി തിളപ്പിച്ച് ഇതിനെ വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും നമ്മൾ ഇതിനെ ചൂടാക്കരുത്. അപ്പോൾ പെട്ടെന്ന് ചട്ടി പൊട്ടിപ്പോവാനുള്ള ഒക്കെ സാധ്യത കൂടുതലാണ്. ഇത് നല്ലോണം വെട്ടി തിളച്ചിട്ട് കുറച്ച് ടൈമിൽ ഇത് ഒരു 25 മിനിറ്റൊക്കെ ഒരു ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിക്കണം. എന്നിട്ട് നമ്മൾക്ക് ഈ വെള്ളം ഇത് തണുത്തതിന് ശേഷമാണ് ഇതിൻ്റെ വെള്ളം ഞാൻ കളയുന്നുള്ളത്. അപ്പോൾ ഇത് കളഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കടലമാവ് വെച്ചിട്ട് വേണം നമ്മൾ ഇതിനെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് കടലമാവ് കയ്യിലില്ലെങ്കിൽ ഉപ്പിട്ടിട്ട് വേണമെങ്കിലും നമ്മൾക്ക് ഇതിനെ കവിയെടുക്കാം. നല്ല പോലെ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ചിട്ട് തുടച്ചിട്ടാണ് ഞാനിതിനെ കവിയിട്ടെടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഒരിക്കലും നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് യൂസ് ചെയ്യാൻ പാടില്ല. ഇതിൽ ചെറു സുഷിരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഈ ഡിഷ് വാഷ് ലിക്വിഡ് അത് അടിഞ്ഞു കൂടിയിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ പിന്നീട് ഭക്ഷണമൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഭക്ഷണത്തിലേക്ക് കൂടിച്ചേരാനും അത് നമ്മൾക്ക് വയറ്റിനൊക്കെ അസുഖം വരാനും കാരണമാകും. അതുകൊണ്ട് എപ്പോഴും ഞാൻ സാധാരണ കഴുകാറുള്ളത് ഉപ്പിട്ടിട്ടാണ്. അതുകൊണ്ട് ഉപ്പിട്ടിട്ട് കഴുകുന്നുണ്ടെങ്കിലും കൊണ്ട് അതിൻ്റെ അകത്തൊന്നും മറ്റേ വൈറ്റ് കളറായിട്ട് പൂപ്പലൊക്കെ പിടിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഉപ്പിട്ടിട്ടും കൂടി കഴുകൽ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾക്ക് ഇതിനെ ഒരു ടിഷ്യൂ വെച്ചിട്ടോ ഉണക്ക് നല്ല കോട്ടൺ തുണി വെച്ചിട്ടോ ഇതിനെ വെള്ളമൊക്കെ തുടച്ചെടുക്കാം. അതിനുശേഷമാണ് ഞാനിതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. കോക്കനട്ട് ഓയിൽ ഇതിന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇത് മൊത്തത്തിലായിട്ട് ഇതിനെ പുരട്ടി കൊടുക്കണം. ഒരു ബ്രഷ് വെച്ചിട്ടും ഫുള്ളായിട്ട് സ്പ്രെഡാക്കി കൊടുത്താലും മതി. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കണം. അതിന് ശേഷം അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ എണ്ണയൊക്കെ ഇതിലേക്ക് കുടിച്ചിട്ടുണ്ടാവും. നല്ല നോൺ സ്റ്റിക്ക് പാത്രം പോലെ ഇത് തിളങ്ങുന്നുണ്ടാവും. ഇത്രയും മതി. അപ്പോഴേക്കും നമ്മളുടെ മൺചട്ടി ഇവിടെ മയങ്ങി കിട്ടിയിട്ടുണ്ട്. വേറൊരു ഓട്ടുപോളയുടെ ചട്ടി കൂടി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനെ മയക്കിയെടുക്കുന്നതും എൻ്റെ അടുത്തുള്ള മൺചട്ടിയുടെ കളക്ഷൻസും ഞാൻ പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും ഇൻഷാ അല്ലാ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാൻ മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.